ഇഷ്ടായോ?
മാഷാ അടിപൊളി.
ഹായ് എവ്രി വൺ, എൻ്റെ പേര് ആദിത്യ.
ഞാൻ നേഹ സഫീർ.
ആൻഡ്ര ദേവസ്യ.
ഇതെൻ്റെ അമ്മയാണ്.
ഞാൻ ഇന്ന് എൻ്റെ അമ്മയുടെ വെഡ്ഡിങ് ലുക്ക് റീക്രിയേറ്റ് ചെയ്യാൻ പോവാണ്.
ഉമ്മ റെഡിയല്ലേ? നമുക്ക് മേക്കപ്പ് കഴിഞ്ഞ് കാണാം.
മകളെ വിവാഹവേഷത്തിൽ കാണാൻ ഭയങ്കര ആഗ്രഹമില്ലേ? അവരുടെ ലൈഫിലൊരു വലിയ ടേണിംഗ് പോയിന്റ് അല്ലേ? അപ്പോൾ അത് ഭയങ്കര എക്സൈറ്റഡ് ആണ് അത് കാണുക, ആ ഒരു നിമിഷം.
മോളുടെ കല്യാണം എന്നേലും നന്നായിട്ടായിരിക്കും ആഗ്രഹിക്കണത് ചെയ്യാൻ.
എന്താ പറയുന്നത്, എനിക്കിപ്പോ ഒന്നും അങ്ങനെ പറയാൻ തോന്നുന്നില്ല. ഓ അല്ലാ, മാഷാ അല്ലാ, അടിപൊളി. അമ്മ.
മമ്മി
അടിപൊളിയാ.
ഞാനിത് റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന നേരത്തെ ഞാൻ വിചാരിച്ചു പ്രത്യേകിച്ച് റിയാക്ഷൻ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല എന്നാണ് വിചാരിച്ചത്. എനിക്കും ഉണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ വെയിൽ വെക്കുമ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഒരു ഇമോഷൻ വരാൻ തുടങ്ങി. അതേപോലെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും അമ്മ കരയുമെന്ന് ഒട്ടും വിചാരിച്ചില്ല. പക്ഷേ അമ്മനെ കണ്ടപ്പോൾ ഞാനും കരഞ്ഞു പോയി. അപ്പോൾ ഈ എന്താ റിയാക്ഷൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തതല്ല.
നാളെ ഞാൻ കെട്ടിക്കേണ്ടി വരും.
അയ്യോ, ഞാൻ റീക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേക്കിന് ആക്ച്വലി ജസ്റ്റ് നോർമലായിട്ട് സാരി ഉടുക്കുന്നു, ചെറിയൊരു ഓർണമെന്റ്സ് ഇടുന്നു. പക്ഷെ ഇങ്ങനെ മുല്ലപ്പൂ ഒക്കെ വെച്ച് ഇങ്ങനെ വന്നപ്പോഴത്തേക്കിന് എനിക്ക് ഭയങ്കര ആന്തലായിരുന്നു. അയ്യോ, എന്നെ തന്നെ ഇങ്ങനെ കണ്ടിട്ട് ടെൻഷനൊക്കെ കയറിയിട്ട് മറ്റേ ബാംഗ്ലൂർ ഡേയ്സിൽ അവളുടെ അവസ്ഥയെ പോലായിരുന്നു എൻ്റെ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന. അയ്യോ.
എനിക്ക് ആക്ച്വലി ഇങ്ങനെ ഒരു സാരി ലുക്കേ അല്ലായിരുന്നു ആ, വേണ്ടിയിരുന്നത്. ബട്ട് now like ഇങ്ങനെ ഉമ്മ സ്വന്തം സാരി ഉടുത്ത് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുമ്പോൾ ആക്ച്വലി ഇത് തന്നെ ആയി ആയാൽ നല്ലതായിരുന്നു എന്നൊക്കെ ഉള്ളൊരു ഫീല്. ഉമ്മാനെ പോലെ തന്നെ തോന്നുന്നു കാണാനും ഒക്കെ.
എൻ്റെ മോളുടെ കല്യാണം ലളിതമായി നടത്താനാണ് എനിക്ക് ആഗ്രഹം, വലിയ ആർഭാടമൊന്നുമില്ലാതെ.
ആഗ്രഹമുള്ളത് ഇവിടെ എങ്ങും വെച്ചല്ല, ഹിമാലയത്തിൽ വെച്ചിട്ട് കല്യാണം നടത്തണമെന്നാണ് എൻ്റെ ആഗ്രഹം. എൻ്റെ മകളുടെ ആകെ ഒരു മകളല്ലേ ഉള്ളൂ.
ഗോൾഡ് ഇടാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. സോ ലൈക്ക് പൊതുവെ ഒരു ഇപ്പോഴത്തെ ട്രെൻഡ് പോലെ തന്നെ ഭയങ്കര ഒരു എന്താ minimal wedding, only like close people, family, friends, അങ്ങനെയൊക്കെയാണ് ഒരു എക്സ്പെക്റ്റേഷൻസ്.
എൻ്റെ ഹസ്ബൻഡ് എങ്ങനെയാണോ എന്നെ കൊണ്ട് നടക്കുന്നത് അതുപോലെ മോക്കും അതുപോലെ ഒരു ഹസ്ബൻഡിനെ വേണമെന്നാണ് എൻ്റെ ദുആ.
അമ്മയുടെ കല്യാണത്തിലോട്ട് എനിക്ക് ടൈം ട്രാവൽ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഞാൻ കൊണ്ടുവരാൻ പോകുന്നത് ആ ബൊക്കെ കട്ട് ഷോർട്ട് ചെയ്യും. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ചുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വെച്ചിട്ടില്ല ഇവിടെ. അപ്പം അത് ഞാൻ കൊണ്ടുവന്നൊരു മാറ്റമാണ്. കാരണം എനിക്ക് അമ്മയുടെ ഫ്രണ്ട്സാണ് അന്നൊരു ഒരുക്കിയത്. അന്നേരം എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻസ് സാധാരണ ചുട്ടിയൊന്നും വെക്കാറില്ല, പക്ഷെ ചുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
സാരി ഇപ്പം ആരും ഉപയോഗിക്കണില്ലല്ലോ, അപ്പം ഗൗണാണ്.
ചിലരൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ മോൾക്ക് എന്താ ഇഷ്ടം അത്.
എനിക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് ഒരുങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അന്ന് നന്നായിട്ട് ഒരുങ്ങാൻ പറ്റിയില്ലല്ലോ, അതുകൊണ്ട് ഇപ്പൊ ഇങ്ങനെ ഒന്ന് ഒരുങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അന്നെന്ന് പറയുമ്പോൾ മുന്നേ പ്ലാനിങ് ഒന്നുമില്ല, ഇത്ര ദിവസം തൊട്ട് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെ ഒരു പ്ലാനിങ് ഒന്നുമില്ല. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ, നമ്മളൊരു ഡിസൈനറിനെ കണ്ട് ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യണേ പോലും അത്രയും പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം അത് ഒത്തിരി ഡിഫറൻസ് ഉണ്ട് അന്നത്തെ ഇന്നത്തെ വെച്ചിട്ട്.
എനിക്ക് കിട്ടിയ ഉപദേശം എന്ന് പറഞ്ഞാൽ കാരണന്മാരെ, അവിടെ കാരണന്മാരുണ്ട്, അവരെ നന്നായിട്ട് നോക്കാനും അവരെ ബഹുമാനിക്കാനും ഒക്കെയാണ്. പിന്നെ ഇന്നത്തെ തലമുറ അതെങ്ങനെയാണെന്ന് എനിക്കറിയാൻ പറ്റില്ല. അവർ അവരവരുടെ പാട്ടിന് വിടുക, അതാണ്.
മോൾക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്ന് പറഞ്ഞാൽ ആദ്യം സ്വന്തം കാലിൽ നിൽക്കുക, അതാണ് മെയിൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം കഴിച്ച് അവളുടെ ഇഷ്ടത്തിന് അവൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ നമ്മൾ മാരേജ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് അവിടെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അപ്പം തന്നെ കംഫർട്ടല്ലെന്ന് തോന്നിയാൽ അപ്പം നേരെ വീട്ടിലേക്ക് വരിക. അവളെ സ്വീകരിക്കാൻ ഞാനും അവളുടെ പപ്പയും അവിടെ ഉണ്ടാവും.
ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന പറയുന്നത് നമ്മളെ അക്സെപ്റ്റ് ചെയ്ത പാർട്ട്ണർ നമ്മളെ റെസ്പെക്ട് ചെയ്യണം, നമ്മുടെ കരിയറിന് അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പം ഞാൻ എന്നൊക്കെ പറയുന്നത് ഭയങ്കര കരിയർ ഓറിയൻറ്റഡ് ആണ്. എനിക്ക് എൻ്റെ first preference is always my career. അപ്പം എനിക്ക് എൻ്റേതായ ഫ്രീഡം തന്നെ എൻ്റെ കരിയറിൽ ഞാൻ സക്സസ്ഫുൾ ആയാലും ഈഗോ ഒന്നും കാണിക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്ത് എപ്പോഴും എന്നെ ഇങ്ങനെ ചേർത്ത് നിർത്തുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.
എവിടെ വെച്ചും സ്നേഹം എക്സ്പ്രസ് ചെയ്യാൻ മടിക്കാത്ത ലൈക്ക് പേരൻസ് ആണ് എനിക്ക്. സോ ചെറുപ്പം മുതലേ എൻ്റെ ഒരു ഐഡിയൽ കപ്പിൾ എന്ന് പറയുന്നത് ഇവ രണ്ടുമാണ്. എനിക്ക് ഉപ്പാനെ പോലെ തന്നെ ഒരു ഹസ്ബൻഡിനെ കിട്ടണമെന്നാണ് ആഗ്രഹം.
ഡൗറി ചോദിച്ചു വരുന്നവർക്ക് ഞങ്ങൾ കൊടുക്കില്ല എന്നുള്ളൊരു കൺസെപ്റ്റാണ്. അതായത് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഒന്നും ആകാതെ കല്യാണം കഴിച്ചത്, അങ്ങനെ ഒരു കൺസെപ്റ്റാണ് ഞങ്ങൾക്കും.
സ്ത്രീധനം കൊടുക്കാൻ താല്പര്യമേ ഇല്ല.
താല്പര്യമേ ഇല്ല, അല്ലാതെ അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആണെങ്കിൽ മതി.
പെണ്ണിനെ ആണ് സ്ത്രീധന ധനമായിട്ട് നമ്മൾ കൊടുക്കണത്.